മടക്കാംപൊയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവപ്രതിഷ്ഠാ മഹോത്സവത്തിന് തുടക്കം കുറിച്ച് വിഗ്രഹത്തിന്റെ എഴുന്നള്ളത്തും കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും നടന്നു. വാദ്യമേളവും താലപ്പൊലിയും മുത്തുക്കുടകളും അകമ്പടി സേവിച്ച ഭക്തിസാന്ദ്രമായ ഘോഷയാത്രയിൽ നിറഞ്ഞ ഭക്തജന പങ്കാളിത്തമാണ് ദൃശ്യമായത്. പൂർണ്ണമായും കരിങ്കല്ലിൽ പണിതീർത്ത മലയോരത്തെ ഏക മഹാക്ഷേത്രത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചെറുവള്ളിയില്ലത്ത് കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കുക.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മടക്കാംപൊയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവപ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹങ്ങളെ എഴുന്നള്ളിച്ചെത്തിച്ചത് നാടിൻ്റെ തന്നെ ആഘോഷമായ രീതിയിലാണ്. ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് ഇവിടെ ആഘോഷം നടക്കുന്നത്. പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ പ്രാധാന്യം വിളിച്ചോതിയാണ് ഭക്തജനങ്ങളുടെ പങ്കാളിത്തം ഘോഷയാത്രയിൽ ദൃശ്യമായത്.
ക്ഷേത്രം പ്രതിഷ്ഠാ മഹോത്സവം ഇന്നു മുതൽ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് ലോകം ഹൃദയ പുരസ്സരം സ്വാഗതം ചെയ്യുന്നു. മടക്കാംപൊയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പാവന സന്നിധിയിലേക്ക്.
ശനിയാഴ്ച വൈകുന്നേരം അരവഞ്ചൽ കാവ് അയ്യപ്പ ഭജനമഠത്തിൽ നിന്നും ആരംഭിച്ച വിഗ്രഹ എഴുന്നള്ളത്തിന് കുപ്പോൾക്കാവിന്റെ പരിസരത്ത് ആഘോഷമായ സ്വീകരണമാണ് ലഭിച്ചത്. മുത്തുക്കുടകളും താലപ്പൊലിയും വാദ്യമേളങ്ങളും അകമ്പടി സേവിച്ച ഘോഷയാത്രയ്ക്കൊപ്പം കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും ഒന്നുചേർന്നപ്പോൾ ഒരു ദേശത്തിന്റെ വിശ്വാസപ്പെരുമയാണ് ആഘോഷത്തിൽ തെളിഞ്ഞു നിന്നത്.
മധുവനായി വാഴുന്ന ബിംബഗ്രാഹിതൻ അഭയവരദൻ ഭഗവാൻ ശ്രീധർമ്മശാസ്താവിന്റെ ശക്തി ചൈതന്യങ്ങൾ ഒരു അമൃതവർഷമായി പെയ്തിറങ്ങുന്ന മടക്കാംപൊയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം പ്രതിഷ്ഠാ മഹോത്സവം ഇന്നു മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജനം ലോകം ഹൃദയ പുരസ്സരം സ്വാഗതം ചെയ്യുന്നു. മടക്കാംപൊയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പാവന സന്നിധിയിലേക്ക്.
വിഗ്രഹ ഘോഷയാത്രയ്ക്കൊപ്പം തന്നെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചെറുവള്ളിയില്ലത്ത് കേശവൻ നമ്പൂതിരി അവർകളെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചാണ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചത്.
ബ്രഹ്മശ്രീ ചെറുവള്ളിയില്ലത്ത് കേശവൻ നമ്പൂതിരിപ്പാട് അവരുടെ ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിക്കുകയാണ്.
ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ബുധനാഴ്ച രാവിലെ താന്ത്രിക ചടങ്ങുകൾക്കും കർമ്മങ്ങൾക്കും ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയൊന്നിനും ഒന്ന് നാൽപ്പത്തിരണ്ടിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ശ്രീധർമ്മശാസ്താവിന്റെ ബിംബപ്രതിഷ്ഠയും ബാലഗണപതിയുടെ പ്രതിഷ്ഠയും നടക്കുക. നാല് ദിവസങ്ങളിലായി വിവിധ കലാ സാംസ്കാരിക പരിപാടികളാണ് പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്നത്. വാസ്തുശാസ്ത്ര കുലപതി എരിപുരം ജനാർദ്ദനൻ മേലാചാരി സ്ഥാനപതിയായും രമേശ് കാർക്കള മുഖ്യശില്പിയായും പണിതീർത്ത നയനവിസ്മയമായ ക്ഷേത്രം ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിൽ മടക്കാംപൊയിൽ പണിതീർത്തത് നാടിൻ്റെ തന്നെ ഐശ്വര്യമായിട്ടാണ് ഭക്തജനങ്ങൾ വിലയിരുത്തുന്നത്. കേരള ദേശത്ത് തന്നെ വിരലിലെണ്ണാവുന്ന ക്ഷേത്രങ്ങൾ മാത്രമാണ് ഇതുപോലെ കൃഷ്ണശിലകളാൽ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നതും ഇതിലൊരു പ്രത്യേകതയാണ്.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.